നമസ്കാരം. പൂക്കോട് വെറ്റിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ജെ എസ് സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികളെ ഹാജരാക്കുന്ന സമയത്ത് ഈ മജിസ്ട്രേറ്റിനെ കാണാനായി അദ്ദേഹത്തിൻ്റെ വസതിയിലേക്ക് പോയവരിൽ ഒരു സി പി എമ്മിൻ്റെ മുതിർന്ന നേതാവും കൽപ്പറ്റയുടെ മുൻ എം എൽ എയുമായിട്ടുള്ള സി ശശി സി കെ ശശീന്ദ്രൻ ഉണ്ടായിരുന്നു എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാം. എല്ലാവരും മനസ്സിലാക്കിയതാണ്, അറിഞ്ഞതാണ്. ഇദ്ദേഹത്തിനെതിരെ സോഷ്യൽ മീഡിയകളിലൊക്കെ വലിയ വിമർശനമാണ് ശക്തമായിട്ടുണ്ടായിരുന്നത്. കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോയ മുതുകാലൻ എന്നാണ് എഴുത്തുകാരിയായിട്ടുള്ള അഞ്ജു പാർവതി പരിഹസിക്കുന്നത്. ആ അഞ്ജു പാർവതിയുടെ ഒരു ഫേസ്ബുക്ക് പോസ്റ്റിൽ അദ്ദേഹം അവർ പറഞ്ഞത്, ആ പോസ്റ്റ് വളരെ ശ്രദ്ധേയമായിട്ടുള്ള ഒരു പോസ്റ്റാണ്. അതിൽ പറയുന്നത്, കാലിൽ ചെരുപ്പിടാത്ത നന്മയുടെ നിറകുടമായ ഈ പാൽക്കാരൻ സഖാവിൻ്റെ അപദാനങ്ങൾ ഏറ്റുപാടിയ കൂട്ടത്തിൽ ഞാനും ഉണ്ടായിരുന്നു എന്നത് ആത്മനിന്ദയോടുകൂടി ഞാൻ ഓർക്കുന്നു എന്ന് അഞ്ജു പറയുകയാണ്. സഖാക്കളെ, ലാളിത്യത്തിൽ നിങ്ങൾ ഇയാളെ മാതൃകയാക്കണമെന്നാണ് അന്ന് താൻ എഴുതിയത് എന്നുകൂടി ഓർമ്മിക്കുകയാണ്. അത്രമേൽ പി ആർ വർക്ക് കൊണ്ട് മഹോന്നതരിൽ മഹോന്നതനായി ഇങ്ങോരെ ഉയർത്തിക്കാട്ടിയിരുന്നു മാധ്യമങ്ങൾ. അത്രയ്ക്കും ഉയർത്തിക്കാട്ടിയിരുന്നു മാധ്യമങ്ങൾ പോലും ഈ ശശീന്ദ്രനെ. ആ ക്യാപ്സൂൾ അറിയാതെ വിഴുങ്ങിപ്പോയ ഒരാളാണ് അഞ്ജു പാർവതി എന്നവർ ഓർത്ത് ഓക്കാനിക്കുന്നു എന്ന് പറയുന്നു. കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോയ ഒരു മുതുകാലനാണ് ഇദ്ദേഹം. പാൽക്കുളത്തിൽ തിന്മയുടെ കാളകൂട വിഷം പേറുന്ന വെറും നാലാംകിട ഊച്ചാളി സഖാവിനപ്പുറം ഒന്നുമില്ല ഈ മുതുകാലൻ എന്ന് പൊതുസമൂഹം ഇപ്പോൾ തിരിച്ചറിയുന്നു എന്നുകൂടി എഴുതി വെക്കുന്നു. രണ്ടായിരത്തി പതിനാറ് മുതൽ രണ്ടായിരത്തി ഇരുപത്തിയൊന്ന് വരെ ജനങ്ങൾക്ക് വേണ്ടി എം എൽ എ ആയിരുന്ന ഇയാൾ ഒരു കൊലയാളി കൂട്ടിക്കൊടുപ്പുകാരൻ മാത്രമായിരുന്നു എന്ന് പറയാതിരിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ തോന്നിയടോ മുതുകാല ഒരു കൊച്ചു പയ്യനെ തച്ചുടച്ചു കൊന്ന കാട്ടാളന്മാർക്ക് സുരക്ഷയുടെ തണൽ കുടപിടിച്ചു കൊടുക്കുവാനെന്ന് ചോദിക്കാതിരിക്കാൻ കഴിയുന്നില്ല സഖാവേ. അയാൾ മെമ്പർ ഓഫ് ലെജിസ്ലേറ്റീവ് അസംബ്ലി ആയിരുന്നില്ല, മറിച്ച് വെറും മലരൻ ഓഫ് ലെജിസ്ലേറ്റീവ് അസലം അസംബ്ലി ആയിരുന്നു എന്ന് പറയേണ്ടി വരുന്നു. കമ്മികളിൽ നല്ല കമ്മി, മനസ്സാക്ഷിയുള്ള കമ്മി, നന്മക്കമ്മി എന്നിങ്ങനെ ഉള്ള തരം തിരി ഒരു തരത്തിലുള്ള തിരിവേയില്ലെന്ന് പൊതുസമൂഹമേ നിങ്ങൾ തിരിച്ചറിയുക ഈ വ്യക്തിത്വത്തെക്കുറിച്ച്. ഉള്ളതപ്പാടെ ഇത്തരം വിഷജീവികൾ മാത്രമാണ്. പി ആർ പാണന്മാർ പാടിപ്പുകഴ്ത്തിയ നന്മയുടെയും ലാളിത്യത്തിൻ്റെയും ഹോൾസെയിൽ ഡീലർ ദേ ഇതുപോലുള്ള കാലന്മാരിൽ നിന്നും അച്ചാരം വാങ്ങുന്നവന്മാരായി മാറുന്നു. അല്ലെങ്കിൽ അച്ചാരം വാങ്ങുന്നവനാണെങ്കിൽ ബാക്കിയുള്ള അവറ്റുകൾ എന്തായിരിക്കുമെന്ന് ഓർത്ത് നിങ്ങൾ വച്ചേക്കുക, ഓർത്ത് വയ്ക്കുക. എന്തായാലും ചെരുപ്പിടാത്ത മുതുകാലനെ കണ്ടം വഴി ഓടിച്ച ആ ജഡ്ജിന് ബിഗ് സല്യൂട്ട്. അരിയും വാങ്ങി നടന്നു പോകുന്ന ചെരുപ്പിടാത്ത സി കെ ശശീന്ദ്രൻ സഖാവ്, ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന പാവം പാവം ചെരുപ്പിടാത്ത സഖാവ്, കറവക്കാരൻ, നന്മയുടെ പാൽക്കുടം സഖാവ്, ഇങ്ങനെ ഇത്യാദി പി ആർ വർക്ക് അപദാനങ്ങൾ അറിയാതെ വിഴുങ്ങിപ്പോയ പൊതുസമൂഹം ഒരൊറ്റ വാക്കുകൊണ്ട് ഒരൊറ്റ വാക്കുകൊണ്ട് ഇയാളെ അടയാളപ്പെടുത്തട്ടെ, കാലന്മാരുടെ ഏജന്റാണ് ഇയാളെന്ന്. അങ്ങനെ പറയാതിരിക്കാൻ കഴിയാതായി പോകുന്നു. അതുകൊണ്ട് പറഞ്ഞു. നമുക്കറിയാം, പൂക്കോട് വെറ്ററിനറി കോളേജ് വിദ്യാർത്ഥിയായിട്ടുള്ള ജെ എസ് സിദ്ധാർത്ഥൻ്റെ മരണവുമായി ബന്ധപ്പെട്ടിട്ട് പ്രതികളെ ഹാജരാക്കുന്ന സമയത്ത് അവിടെ ആ മജിസ്ട്രേറ്റിൻ്റെ മുന്നിലേക്ക് എത്തുവാൻ ഈ സി കെ ശശീന്ദ്രൻ ഉണ്ടായിരുന്നു. മജിസ്ട്രേറ്റിൻ്റെ വസതിയിൽ പോയവരുടെ കൂട്ടത്തിലുണ്ടായിരുന്ന Cpm നേതാവ് എന്ന് പറയപ്പെടുന്ന ഈ കൽപ്പറ്റയുടെ മുൻ എം എൽ എ തന്നെയായിരുന്നു. എന്നിട്ടും ഒന്നും അറിയാതെ നിൽക്കുന്ന മഹാനായി മാറുന്നു ഇദ്ദേഹം എന്നുള്ളതാണ്. ഇദ്ദേഹത്തിൻ്റെ അപദാന കഥകൾ ഇങ്ങനെ സോഷ്യൽ മീഡിയകളിലൊക്കെ പ്രചരണം നടത്തുന്നുണ്ട്, വിമർശനം ശക്തമായിട്ടിപ്പോൾ ഉണ്ടാകുന്നുമുണ്ട്. അഞ്ചു പറഞ്ഞതുപോലെ കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോയ മുതുകാലൻ എന്നാണ് ഇദ്ദേഹത്തെക്കുറിച്ച് പറയാതിരിക്കാൻ കഴിയുന്നില്ല കേട്ടോ. കാരണം പാൽക്കുളത്തിൽ തിന്മയുടെ കാളകൂട വിഷം പേറുന്ന വെറും നാലാംകിട ഊച്ചാളി സഖാവായിട്ട് ഇദ്ദേഹം തരംതാണു പോകുന്നു എന്നുള്ളതാണ്. ഈ പൊതുസമൂഹം ഈ മുതുകാലനെ തിരിച്ചറിയുക തന്നെ വരും, അല്ലെങ്കിൽ വീണ്ടും ഉണ്ടാകാൻ പോകുന്നത് എന്താണ് എന്ന് നമ്മൾ തിരിച്ചറിയേണ്ടിയിരിക്കുന്നു. അതായത് പൂക്കോട് വെറ്ററിനറി കോളേജിലെ സിദ്ധാർത്ഥൻ എന്ന് പറയപ്പെടുന്ന വിദ്യാർത്ഥിയെ അടിച്ചും തൊഴിച്ചും ബെൽറ്റിനടിച്ചും ഇടിച്ചും ഇത്രത്തോളം ക്രൂരമായി കൊന്ന ഒരു പാർട്ടി, എസ് എഫ് ഐ എന്ന് പറയപ്പെടുന്ന പ്രസ്ഥാനത്തിൻ്റെ കൊലയാളികളെ, കുട്ടിക്കൊലയാളികളെ രക്ഷിക്കാൻ നടക്കുന്ന സി പി എമ്മിൻ്റെ ഈ നേതാവുണ്ടല്ലോ, സഖാവ്, സഖാക്കളിൽ സഖാവായിട്ടുള്ള സി കെ ശശീന്ദ്രൻ കാട്ടിക്കൂട്ടിയ പേക്കൂത്തിനെക്കുറിച്ചാണ് പറഞ്ഞത്. കാണിക്കുന്നതോ ലാളിത്യത്തിൻ്റെ ഇത്രയും വലിയ മകുടോദാഹരണം വേറെ ഉണ്ടാകില്ല എന്നുള്ളതാണ്. ഈ ലാളിത്യത്തിൻ്റെ മകുടോദാഹരണം ഇങ്ങനെ ഇത്രയും വലിയ കാലന്മാരുടെ ഏജൻ്റാണെങ്കിൽ അതിനുശേഷമുള്ളവർ ഒന്ന് ആലോചിച്ച് നോക്കൂ. ചെരുപ്പണിഞ്ഞ് സൂട്ടണിഞ്ഞ് കോട്ടണിഞ്ഞ് നടക്കുന്ന സി പി എമ്മുകാരന്മാരെ നമുക്ക് കാണാൻ കഴിയും. അത്തരത്തിലുള്ള പല മഹാന്മാരുടെയും ചിത്രങ്ങൾ ഫേസ്ബുക്ക് പോസ്റ്റിലടക്കം നിങ്ങളൊക്കെ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുകയും ചെയ്യുന്നു. കോട്ടണിഞ്ഞ് നിൽക്കുന്ന പല സഖാക്കന്മാരും മറ്റു രാജ്യങ്ങളിലൊക്കെ പോയി നിൽക്കുന്നത് നിങ്ങൾ കണ്ടു കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, നമ്മുടെ മുഖ്യമന്ത്രി അടക്കം. അപ്പോൾ അങ്ങനെ കോട്ടണിഞ്ഞ സഖാക്കൾ വരെ ഇവരുടെയൊക്കെ മാനസികാവസ്ഥ എന്തായിരിക്കുമെന്ന് ഓർത്തു നോക്കൂ. ഇങ്ങനെ ലാളിത്യത്തിൻ്റെ പര്യായമാകുന്ന സി കെ ശശീന്ദ്രൻ, അതായത് ചെരുപ്പ് പോലും അണിയില്ല കേട്ടോ, ചെരുപ്പ് പോലും അണിയാത്ത ഓട്ടോയിൽ യാത്ര ചെയ്യുന്ന ഇത്രയും ലാളിത്യത്തിൻ്റെ പര്യായമായ സഖാവ് കുട്ടിക്കാലന്മാർക്ക് കൂട്ടുപോകുന്ന മുതുകാലനാണെങ്കിൽ കോട്ടണിഞ്ഞ് സൂട്ടണിഞ്ഞ് നടക്കുന്ന ഈ സി പി എമ്മുകാരായ സഖാക്കൾ ഏത് തരം കാലന്മാരാകും എന്നൊന്ന് ഓർത്തു നോക്കുക. ഡിജിറ്റൽ കാലന്മാർ എന്ന് തന്നെ പറയാതിരിക്കാൻ കഴിയില്ല. അത്രയ്ക്കും ക്രൂരന്മാരാണ് ഈ സഖാക്കൾ എന്ന് ഓർത്തു വയ്ക്കുക.